ഹായ് ഫ്രണ്ട്സ്, ചെടികളെ സ്നേഹിക്കുന്നവർക്കും gardening ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഇപ്പം കുറേ ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സമയമാണ് ഇപ്പം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസിൽ നിന്ന് തന്നെ നമുക്ക് പുതിയ പുതിയ ചെടികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ എവിടെ നിന്നെങ്കിലും കിട്ടുന്ന കട്ടിങ്സുകളിൽ നമുക്ക് വേഗം വേഗം പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ സമയമാണ്. അപ്പം ഞാൻ അതെങ്ങനെയാണ് നമുക്ക് ഈസി മെത്തേഡിലൂടെ പിടിപ്പിക്കുക എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ഉണ്ടോ ഞാനിന്ന് കാണിക്കണത്. അപ്പം ഞാനതുപോലെ പിടിപ്പിച്ചെടുത്ത ജമന്തി തൈകളും അരേലിയയുടെ പ്ലാന്റ്സൊക്കെ ഉണ്ട് കാണുന്നത്. ഇതുപോലെ നമുക്ക് നിലത്ത് മണ്ണിൽ കുത്തി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വേഗം വേഗം വേര് പിടിപ്പിച്ചിട്ടുന്ന സമയമുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുപോലെ വേര് പിടിപ്പിച്ചെടുക്കണതാണ് ഈ കാണുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ വെയിൽ കൊണ്ടിട്ട് ഉണങ്ങിയിട്ടുണ്ട് അരേലിയ പ്ലാന്റ് കേട്ടോ. ദേ ഇതുപോലെ നമുക്ക് നിരത്തി ഒരുപോലെ തൈകൾ വെക്കുമ്പോഴാണ് എപ്പോഴും ഭംഗി കാണാം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് കമ്പുകൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കാണുന്നതൊക്കെ ഞാൻ അങ്ങനെ ഈ ഒരു ചെറിയ കട്ടിങ്സിലൂടെ വെച്ച് പിടിപ്പിച്ചെടുത്ത് ഇങ്ങനെ ആക്കിയെടുത്തതാണ് കാണുന്നത്. ഇനി നമുക്കിത് ബോള് പോലെ ഷേപ്പിൽ നമുക്ക് വെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ചെറിയ കട്ടിങ്സ് മതി. ആ ചെറിയ കട്ടിങ്സിൽ നിന്നാണ് ഞാൻ ഈ തൈകൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ഇത് ചട്ടിയിൽ തന്നെ കുത്തി കൊടുക്കാനും പറ്റും, അഥവാ നമുക്ക് നിലത്ത് കുത്തി നമുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. നമ്മൊരു നഴ്സറി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വില ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും എത്ര വിലയാണ് അവർ പറയണമെന്നുള്ളത്. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. ഇതൊരു ബിഗിനേഴ്സിന് പോലും നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ചെടികളാണ്. അപ്പം ഇങ്ങനെ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് സെയിൽ ചെയ്യണമെങ്കിൽ സെയിൽ ചെയ്യേ, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതുപോലെ ഞാൻ ഓരോ സീസണിലും മഴയുടെ സീസണിലൊക്കെ ചെറിയ ചെറിയ കട്ടിങ്സെല്ലാം നമ്മൾ കട്ട് ചെയ്യും. റൗണ്ട് ഷേപ്പാക്കി കട്ട് ചെയ്യുമ്പോൾ ആ കട്ടിങ്സൊക്കെ എടുത്തിട്ട് നമ്മൾ ഓരോ ബോർഡറായിട്ട് നമ്മൾ കുത്തി കൊടുത്തേക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിൽ കുറച്ച് പുല്ലൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ കളയണം. അതുപോലെ ഈ കാണുന്ന റെയിൻ ലില്ലി അതെ ഞാനിതുപോലെ ഓരോ തൈകൾ നമുക്ക് കിട്ടുമ്പോൾ അത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കുത്തി കൊടുത്ത് കുത്തി കൊടുത്ത് ഇത്രയാക്കി എടുത്താണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നമുക്ക് അതിന് പറ്റിയ സമയമാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു മദർ പ്ലാന്റാണ്, അരേലിയയുടെ വെരിഗേറ്റഡ്. ഈ മദർ പ്ലാന്റിൽ നിന്ന് തന്നെ ഞാൻ ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു ചെറിയ കട്ടിങ്സ് മതി. ഒരു കട്ടിങ്സ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഷെയ്ഡിലോ എവിടെയെങ്കിലും, ഇപ്പം മഴ ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് വെയിൽ കിട്ടില്ല. അപ്പം നമുക്ക് ഞാനിവിടെ സാധാരണ വെയിലുള്ള സമയത്തായാലും ഇങ്ങനെയാണ് തൈകൾ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. നമ്മളാ തെങ്ങിൻ്റെ തടത്തിൽ ഷെയ്ഡിൽ കൊണ്ടുവന്ന് കുത്തി കൊടുക്കും. ദേ ഇതുപോലെ കുത്തി കൊടുക്കും. കുത്തി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് വെള്ളവും കിട്ടുകയും ചെയ്യും, തണലും കിട്ടും, അവരുണ്ടായി നന്നായിട്ട് വേരും പിടിച്ചോളും. അതുപോലെ ഞാൻ കുത്തി കൊടുത്ത അതേ പ്ലാന്റ്സുകളാണ് ഈ കാണുന്നത്. കണ്ട ഈ തൈകളൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ കട്ടിങ്സ് നമുക്ക് ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപോലെ വെക്കുമ്പോഴാണ് എപ്പോഴും ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ വേരുകളൊക്കെ നോക്കിക്കോ, ഇത് ശരിക്കും വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേര് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ വേരുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് കണ്ടോ, നമുക്ക് പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ നന്നായിട്ട് വേര് വരും. നമുക്കിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാം. നട്ടു കൊടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ചട്ടികളിൽ നമുക്കിത് നിറക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ഈസി മെത്തേഡാണ് കേട്ടോ. ഇതുപോലെ ഞാൻ പല ചെടികളും ഇങ്ങനെയാണ് പിടിപ്പിച്ചെടുക്കണത്. കണ്ടോ, ഈ ചെടികളൊക്കെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതിങ്ങനെ ഷെയ്ഡുകളിലൊക്കെ കൊണ്ട് കുത്തി കൊടുക്കും. അപ്പോൾ അവിടെ നിന്ന് ഇത് മുളച്ചോളും. വേറൊരു പരിചരണമോ ഒരു പോട്ടി മിക്സോ ഒരു ചട്ടിയുടെയോ ഒരു വളത്തിൻ്റെയോ ഒരു ആവശ്യവും ഇല്ല. ഇതിങ്ങനെ നിന്ന് ഇവിടെ മുളച്ചോളും. അപ്പോൾ നമുക്ക് വേറെ ഒരു കെയറും കൊടുക്കണ്ട. നമ്മൾ കുറേ കെയർ കൊടുത്ത് വളർത്തുമ്പോൾ ചിലപ്പോൾ അത് നശിച്ചു പോകാറാണ് പതിവ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും.